മോള് ഉറങ്ങുന്ന സമയായി, അപ്പൊ അങ്ങനെ.
ശരിയാ.
ഉം.
എത്ര രണ്ട് കുട്ടികള്?
ആ രണ്ടാള്. കല്യാണം കഴിഞ്ഞോ?
ഇല്ല.
ഇല്ലേ?
ഉം.
എന്താ കല്യാണം ഉണ്ടാക്കാത്ത?
കല്യാണം കഴിക്കാനായിട്ടില്ല.
ആയിട്ടില്ലേ?
ഇരുപത് വയസ്സായിട്ടുള്ളൂ.
ഇരുപത് വയസ്സിലൊക്കെ കല്യാണം കഴിച്ചൂടെ?
കഴിക്കാം.
വീട്ടിലാരല്ലേ?
കല്യാണത്തിന് വീട്ടില് തങ്ങള്
നിങ്ങളോ?
ഇപ്പം
ഉപ്പയും. ഒരു ദിവസം ഇങ്ങോട്ട് വാ.
എത്ര വരണ്ടേ?
എപ്പഴാ ഒഴിപോലെ വാ. അല്ലെങ്കിൽ ഇന്നോ നാളെ വാ.
ഇൻഷാല്ലാ വരാം.
അപ്പൊ ഇവിടെ ആരും ഇല്ല.
ഇന്ന നാളെ വരാൻ പറ്റൂല.
വരാറ്റില്ല?
ഉം.
തിരക്കില്ല?
തിരക്കില്ല.
എന്നാ വരുമ്പോ വിളിക്ക്.
ഉം.
അപ്പൊ അവിടെ പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാരും പോയിക്കാ.
നീ കഴിക്കാം.
ഏ
ഏ? ആ പറ.
ഹലോ, ഇപ്പൊ പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാരും പോയിക്കാണ്.
ആ പറ.
അപ്പൊ നമ്മൾ ഒറ്റക്കുള്ളു, അത് വിളിച്ചേ.
അതെയോ?
ഉം.
ഒറ്റയ്ക്കൊന്ന് ബോറടിക്കണ്ട.
ബോറടിക്കുണ്ടല്ലോ.
അതെയോ?
അപ്പൊ എങ്ങനെയായാലും ഉണ്ടാവില്ലേ?
ഉം.
വീട്ടിലേക്കൊന്നും പോവലില്ല, നമ്മളൊറ്റക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ.
ഉം.
ഹസ്ബൻഡ് ആണെങ്കിൽ ഗൾഫിലും, പിന്നെ അപ്പൊ നമ്മളൊറ്റക്ക് ഇരിക്കുമ്പോ ബോറടിക്കൂല എങ്ങനെയായാലും.
ഉം. എവിടെയും പോകാറൊന്നുമില്ല?
ഏ
എവിടെയും പോകാറൊന്നുമില്ല?
എവിടെ പോവാന്? ഞമ്മൾ കുറച്ച് ദൂരെയാണ്.
ഉം.
അടുത്തൊക്കെ അല്ലേ പോവാനുള്ളെ. ഇപ്പൊ പെരുന്നാളായിട്ട് ഓരൊക്കെ പോയിക്കാണ് ഓലെ വീട്ടിലേക്കൊക്കെ.
ഉം.
അടുത്തറിയാന് ഒന്ന് രണ്ട് പേരുള്ളൂ.
ഉം.
വേറെന്തൊക്കെ?
വേറെ എവിടെയൊന്നും പോകാറില്ല?
എപ്പോഴൊന്നും പോവലൊന്നുമില്ല, എപ്പോഴേലൊക്കെ പോവാന്നല്ലാതെ.
ഉം. അല്ല,
എപ്പോഴും നമ്മൾ ചെന്നാലും അവർക്കും ബുദ്ധിമുട്ടല്ലേ?
ഞാൻ വന്നാ എനിക്ക് തരിക?
ഏ
ഞാൻ വന്നാ എനിക്കെന്നാ തരിക?
എന്താ വേണ്ടേ?
എന്ത് തരിക? ആ
നിങ്ങൾ പറയാ എന്താ വേണ്ടതെന്ന്.
എന്നാ തരിക?
നിങ്ങൾ ചോദിക്കണത് തരാം.
എന്നാ പറ, എന്നാ തരിക?
ഏ
എന്നാ തരിക?
എന്നാ വരികയാന്നോ?
എന്താ തരികയാണ്?
നിങ്ങൾ ചോദിക്കുക എന്താ തരാ, തരാൻ പറ്റണ തരാം.
എന്ത് തരും?
എന്താ വേണ്ടത്?
എന്തെല്ലാം തരാൻ പറ്റില്ല.
എന്താ സദ്യ എന്തേലും ഉണ്ടാക്കണോ അതോ ചിക്കൻ ബിരിയാണിയോ?
പിന്നെ പിന്നെ
അങ്ങനെ എന്തേലൊക്കെ വേണമെങ്കിൽ തരാം.
പിന്നെ വേറെ തരിക?
വേറെ ഇപ്പൊ എന്താ?
ഉം.
നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ള സാധനം പറയുന്നാൽ.
എനിക്കിഷ്ടമുള്ള സാധനം തന്നെയാ.
ഏ എന്നെ അതിന് ആരും ഇല്ലാത്തപ്പോ വരണം.
ഉം. ഉം.
ആരും ഇല്ലാത്തപ്പോ വരണ്ടെന്നറിയാ.
ആരില്ല സമയത്തോ?
ആരില്ലാത്തപ്പോ പറഞ്ഞാല് ഈ അയൽവാസികളൊന്നും കാണരുത്.
ആര്?
അയൽവാസികളൊന്നും കാണരുത് അറിയാ വരുമ്പോ.
അതെങ്ങനെ വരാൻ പറ്റുക?
കാണാൻ വന്നാല് ഓല് കരുതൂല. ഇപ്പൊ ഹസ്ബൻഡ് ഗൾഫിലുള്ള ഒരു പെണ്ണിന്റെ അടുത്തേക്ക് വരുമ്പോ എന്തെങ്കിലുമൊക്കെ പറയില്ലേ?
ഉം, അപ്പൊ എങ്ങനെ വരാൻ പറ്റുക കാണാതെ?
കാണാൻ പിന്നെ രാത്രിയൊക്കെയല്ലേ പറ്റുള്ളൂ.
രാത്രി പറ്റൂ?
ഉം അത് പകലൊക്കെ വരുമ്പോ ഞങ്ങളെ അടുത്തേക്ക് അങ്ങനെ ആരും വരലൊന്നുമില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് അറിയാനൊക്കെ എന്നേലൊക്കെ അല്ലേ വരലുള്ളൂ.
അതെയാ?
ഉം.
പിന്നെ ഞങ്ങള് ഞാനും രണ്ട് കുട്ടികളും അല്ലുള്ള ഒറ്റക്കല്ലേ.
ഉം. ഉം.
നിങ്ങള് പറയെന്നാ വരുന്നേന്ന്.
ഉം.
അതെന്റെ വീടറിയോ?
വെള്ളം വരും. എനിക്കറിയില്ല.
ഞങ്ങള് മലപ്പുറം റോഡിനാണ്. വെള്ളാമ്പ്രം അറിയോ?
റോഡ് സൈഡിനാ?
വെള്ളാമ്പ്രം അറിയോ?
എനിക്കറിയില്ല.
അറിയില്ല. മലപ്പുറം.
ഉം. ഉം. മലപ്പുറം അറിയാം.
ആ, മലപ്പുറത്തേക്ക് വെള്ളാമ്പ്രത്തേക്ക് വരണം.
വെള്ളാമ്പ്രം റോഡ് സൈഡാ വീട്?
റോഡ് സൈഡാണ്, കുറച്ചുള്ളിൽക്കാണ്.
ഉം.
അപ്പൊ ആളുള്ളോട്ട് നിൽക്കരുത്.
ഉം.
വെള്ളാമ്പ്രം വന്നാൽ അവിടെ ഉണ്ടാവും ഇൻഡസ്ട്രി, ഇല്ലിക്കൽ ഇൻഡസ്ട്രി എന്നൊക്കെ പറയും.
ഉം.
അമൽ സർവീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്.
ഉം.
അതിന്റെ അടുത്ത് അതിന്റെ അടുത്തുനിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വരിക. അവിടെ എത്തിയിട്ട്.
ഉം.